ഒരു തുള്ളി മദ്യം പോലും കഴിക്കാത്ത ആളുകളിൽ ഇന്ന് fattyliver കണ്ടുവരുന്നുണ്ട്. അതല്ലെങ്കിൽ അവരുടെ ലിവർ അഥവാ കരളൊക്കെ നശിച്ചു പോകുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. പല ആളുകളും പല അസുഖങ്ങളായിട്ട് വയറിൻ്റെ സ്കാനിങ് എടുക്കുമ്പോഴാണ് fattyliver grade 2, grade 3 സ്റ്റേജിലൊക്കെ എത്തിയിട്ടുള്ളത് അറിയുന്നത്. പലപ്പോഴും അതിൻ്റെ ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ മുൻകൂട്ടി കാണിക്കുന്നുണ്ടെങ്കിലും പല ആളുകളും അതത്ര ശ്രദ്ധിക്കാറില്ല. അപ്പോൾ മദ്യം കഴിക്കാത്തവരിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ fattyliver വരുന്നത്? നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ് ഫാറ്റി ലിവറിലേക്ക് നയിക്കുന്നത്? ഫാറ്റി ലിവറുള്ള ആളുകൾ പഞ്ചസാര ഒഴിവാക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Semiya, doctor Basil's homeo hospital, Pandikkad, Malappuram, Kozhikode, Nadakkavu. ഒരു 3 മാസം മുമ്പേ ഒരു പേഷ്യൻ്റ് OPയിൽ വന്നിട്ട് പറഞ്ഞു, ഡോക്ടർ വയറെന്തോ വീർക്കുന്ന പോലെ, വയറിലെന്തോ ഭാരം ഇരിക്കുന്നത് പോലെ, വയറിൻ്റെ വലതു ഭാഗത്തായിട്ട് മുകൾ ഭാഗത്തായിട്ട് വേദന അനുഭവപ്പെടുക, വയറ് ഫുള്ളായിട്ടിരിക്കുന്ന പോലെ, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരോട് ഞാൻ സ്കാൻ ചെയ്യാൻ പറഞ്ഞപ്പോഴാണ് അവരുടെ ലിവറിൽ fattyliver ഗ്രേഡ് 2 സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ അവർക്ക് ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിലും അവർ സാധാരണ വരുന്ന ദഹന പ്രശ്നങ്ങളായിരിക്കും അല്ലെങ്കിൽ ഗ്യാസിൻ്റെ ഇഷ്യൂസ് ആയിരിക്കും എന്ന് വിചാരിച്ച് പ്രത്യേകിച്ച് ചികിത്സയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കൂടുതൽ ബുദ്ധിമുട്ട് വന്നപ്പോഴാണ് അവർ ഡോക്ടറെ കാണിച്ചതും ഇതുപോലെ ടെസ്റ്റ് ചെയ്തതും. അപ്പോൾ ഗ്രേഡ് 2 fattyliver ആയപ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള മരുന്ന് നിർണ്ണയത്തിലൂടെയും രോഗനിർണയത്തിലൂടെയും കൃത്യ മെഡിസിൻസ് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഡയറ്റ് ചാർട്ടും exercise കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യാൻ പറഞ്ഞു. ഇങ്ങനെ 3 മാസം കഴിഞ്ഞിട്ട് നമ്മൾ സ്കാൻ ചെയ്തപ്പോൾ അവരുടെ ലിവർ നോർമൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ fattyliver എന്ന് പറയുന്നത് അത്ര പേടിക്കേണ്ട ഒരു അസുഖമല്ല, എന്നാൽ അത്ര നിസ്സാരമാക്കേണ്ട അവസ്ഥയുമല്ല. കാരണം fattyliver കൂടുതൽ കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ അത് ഫൈബ്രോസിസ്, സിറോസിസ് പോലെയുള്ള അസുഖങ്ങളിലേക്ക് നയിക്കുകയും നമ്മുടെ ലിവർ തന്നെ മാറ്റേണ്ട അവസ്ഥയിലേക്ക് നയിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ അത്ര നിസ്സാരമാക്കേണ്ട ഒന്നല്ല fattyliver, എന്നാൽ പേടിക്കേണ്ടതുമല്ല. ഒരു 3 മാസത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ ഗ്രേഡ് 2, ഗ്രേഡ് 3 ആയിട്ടുള്ള ഫാറ്റി ലിവറൊക്കെ നമുക്ക് നോർമൽ സ്റ്റേജിലേക്ക് എത്തിക്കാൻ പറ്റാറുണ്ട്. നമ്മളിവിടെ ചെയ്യുന്നത് പേഷ്യൻസിൻ്റെ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ട് അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ കൃത്യമായിട്ട് നോക്കിയിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടെ രോഗനിർണയം നടത്തുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകളുടെ സഹായത്തോടു കൂടെ മരുന്ന് നിർണയവും നടത്തി ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഡയറ്റ് ചാർട്ട് നമ്മൾ അവർക്ക് തയ്യാറാക്കി കൊടുക്കാറുണ്ട്. ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം, ഏതൊക്കെ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം, എങ്ങനെയുള്ള വ്യായാമങ്ങളാണ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ഡയറ്റ് ചാർട്ടുകൾ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അത്തരം ഡയറ്റിലൂടെയും വ്യായാമത്തിലൂടെയും ചികിത്സയിലൂടെ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള രോഗങ്ങൾ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. നമ്മുടെ ലിവറിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്ന ഒരവസ്ഥയാണ് fattyliver എന്ന് പറയുന്നത്. പണ്ടൊക്കെ മദ്യം കഴിക്കുന്ന ആളുകളിൽ മാത്രമാണ് ഈ fattyliver കണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അല്ലാത്തവരിലും കണ്ടുവരുന്നുണ്ട്. നമ്മളതിനെ നോൺ ആൽക്കഹോളിക് fattyliver എന്നാണ് പറയുന്നത്.
ഇപ്പോൾ fattyliver ഉള്ള ആളുകൾ പഞ്ചസാരയും അരിഭക്ഷണം ഒഴിവാക്കണമെന്ന് പറയാറുണ്ട് അല്ലേ? അത് എന്തുകൊണ്ടാണ്? കൂടുതൽ പേഷ്യൻസ് OPയിൽ വന്നിട്ട് ചോദിക്കാറുണ്ട്, ഈ fattyliver ഉള്ള ആളുകൾ കൊഴുപ്പ് മാത്രം, ഫാറ്റ് ഒഴിവാക്കിയാൽ പോരെ, എന്തിനാ പഞ്ചസാരയും അരിഭക്ഷണമൊക്കെ കുറയ്ക്കണം എന്നുള്ളത് ചോദിക്കാറുണ്ട്. അപ്പോൾ പഞ്ചസാരയും അതുപോലെ അരിഭക്ഷണത്തിലൊക്കെ കൂടുതൽ കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ പഞ്ചസാര എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ലിവറിൻ്റെ കൊഴുപ്പായിട്ടാണ് അടിഞ്ഞുകൂടുക. അപ്പോൾ അത് ഫാറ്റി ലിവറിലേക്ക് നയിക്കും. അതുപോലെ തന്നെ ചോറ് കഴിക്കുന്ന ആളുകളിൽ അതിൻ്റെ അളവ് കുറയ്ക്കുന്നതാണ് നല്ലത്. കാരണം ഇതിൽ കൂടുതൽ കാർബോഹൈഡ്രേറ്റ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ശരീരത്തിൽ കൂടുതൽ എത്തിക്കഴിഞ്ഞാൽ അത് ഗ്ലൂക്കോസ് ആയിട്ട് മാറും. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിലേറെ കൂടുതലായിട്ട് ഗ്ലൂക്കോസ് നമ്മുടെ ബോഡിയിൽ അടിഞ്ഞു കൂടിക്കഴിഞ്ഞാൽ അത് കൊളസ്ട്രോൾ ആയിട്ട് നമ്മുടെ ശരീരത്തിന് പല ഭാഗങ്ങളിലായിട്ട് അത് അടിഞ്ഞുകൂടും. അത് നമ്മുടെ അടിവയറിൻ്റെ ഭാഗത്താവാം, ലിവറിലാവാം, രക്തക്കുഴലുകളിലാവാം, അങ്ങനെ പല ഭാഗത്തായിട്ട് ഇത് അടിഞ്ഞുകൂടും. അങ്ങനെയാണ് ഫാറ്റി ലിവറിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ fattyliver ഉള്ള ആളുകൾ, ഷുഗർ ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട പോലെ തന്നെ പഞ്ചസാരയും അരിഭക്ഷണവും കുറക്കണമെന്ന് പറയുന്നത്. നമ്മൾ എല്ലാ ദിവസവും കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ ഫാറ്റി ലിവറിലേക്ക് നയിക്കാറുണ്ട്. നമുക്കറിയാം പഞ്ചസാരയൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്, ചായയിലൊക്കെ ഉപയോഗിക്കാറുണ്ട് അല്ലേ? അപ്പോൾ പഞ്ചസാര കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നവർക്ക് ഇപ്പോൾ fattyliver വരാം. അതുപോലെ തന്നെ മധുര പലഹാരങ്ങൾ, കേക്ക്, പേസ്ട്രി, അതുപോലെ തന്നെ സോഡ ഡ്രിങ്ക്സുകളൊക്കെ അല്ലെങ്കിൽ പായസം പോലെയുള്ള ഫുഡുകളൊക്കെ കഴിക്കുന്ന ആളുകളിൽ ഫ്രക്ടോസ് കൂടുതലാവാനും ഇത് ഫാറ്റി ലിവറിലേക്ക് നയിക്കാറുണ്ട്. അതുപോലെ തന്നെ ചോറ്, അതുപോലെ വെള്ളരി കൊണ്ടുള്ള പച്ചരി കൊണ്ടുള്ള ഭക്ഷണങ്ങളൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളിൽ കൂടുതലായിട്ട് ബോഡിയിൽ കാർബോഹൈഡ്രേറ്റ്സ് എത്തും, ഇത് ഫാറ്റി ലിവറിലേക്ക് നയിക്കും. അതുപോലെ തന്നെ ഫ്രൈഡ് ഫുഡുകളൊക്കെ, അതായത് ചിപ്സുകൾ, അതുപോലെ ഫ്രൈഡ് ചിക്കൻസ്, പിസ്സ, ബർഗർ പോലെയുള്ള ട്രാൻസ് ഫാറ്റുകൾ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളിലേക്ക് fattyliver എത്താറുണ്ട്. അതുപോലെ തന്നെ സോസേജുകൾ പോലെയുള്ള പ്രോസസ്ഡ് ഫുഡുകൾ, റെഡ് മീറ്റുകളൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നവരിലും fattyliver എത്താം. അപ്പോൾ fattyliver ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ഇത്തരം ഫുഡുകളൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ്. കാരണം ഇത്തരം ഫുഡുകൾ സ്ഥിരമായിട്ട് കഴിക്കുന്നവരിൽ fatty liver grade 2, grade 3 സ്റ്റേജിലൊക്കെ എത്താനുള്ള സാധ്യതയുണ്ട്. ഫാറ്റി ലിവറിനെ നമ്മളൊരു നിശബ്ദ കൊലയാളി എന്നാണ് പറയുക. കാരണം fattyliver നമ്മുടെ ബോഡിയിലെത്തിയാലും അത് വർഷങ്ങളോളം വളരുന്നുണ്ടെങ്കിലും നമുക്കതിൻ്റെ പ്രത്യേകിച്ച് സിംറ്റംസ് ഒന്നും കാണിക്കാറില്ല. ഗ്രേഡ് 1 ഫാറ്റി ലിവറൊക്കെ ഉള്ളവരിൽ പ്രത്യേകിച്ച് അതിൻ്റെ സിംറ്റംസ് ഒന്നും കാണിക്കില്ല. അവർക്ക് ചെറുതായിട്ടുള്ള എന്തെങ്കിലും ഗ്യാസിൻ്റെ ഇഷ്യൂസോ കാര്യങ്ങൾ മാത്രമേ കാണിക്കാറുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും അസുഖത്തിനായിട്ട് വയറിൻ്റെ സ്കാനിങ് എടുക്കുമ്പോഴായിരിക്കും ഗ്രേഡ് 1 fattyliver ഉള്ളത് അറിയുന്നത്. പ്രത്യേകിച്ച് സിംറ്റംസ് ഒന്നും കാണിക്കില്ല. അപ്പോൾ ഗ്രേഡ് 1 ഫാറ്റി ലിവറൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. അവർ കൃത്യമായിട്ട് ഡയറ്റും അതുപോലെ തന്നെ exercise ചെയ്താൽ തന്നെ അത് നോർമൽ സ്റ്റേജിലേക്ക് എത്തും. എന്നാൽ ഗ്രേഡ് 2-ലൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കാം. വയറിൻ്റെ ഭാഗത്ത് അസ്വസ്ഥതകൾ അനുഭവപ്പെടാം. അതുപോലെ തന്നെ ദഹന പ്രശ്നങ്ങൾ കാണിക്കാം, മലബന്ധം അനുഭവപ്പെടാം, ക്ഷീണം, തളർച്ച പോലെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. അതുപോലെ സ്കിന്നിലൊക്കെ നമുക്ക് ചൊറിച്ചിൽ പോലെയുള്ള അസുഖങ്ങൾ വരാം. ഇങ്ങനെ പലതരത്തിലുള്ള ലക്ഷണങ്ങൾ fattyliver grade 2-ലോ ഗ്രേഡ് 3-ലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അതിന് ചികിത്സ എടുക്കണം. ചികിത്സ എടുത്ത് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഡയറ്റും exercise കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമൽ സ്റ്റേജിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ചില ഭക്ഷണങ്ങൾ നമുക്കറിയാം ഫാറ്റി ലിവറിലേക്ക് നയിക്കുന്നുണ്ടെന്ന്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ദൈനംദിന ജീവിതത്തിൽ ചെയ്യുന്ന പല ശീലങ്ങളും ഫാറ്റി ലിവറിലേക്ക് നയിക്കാറുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഒന്നാമതായിട്ട് പറയുന്നത് വ്യായാമക്കുറവാണ്. കൂടുതലായിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളിൽ വ്യായാമം വളരെ കുറവായിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് ഇതുപോലെ fattyliver വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഹോർമോൺ ചേഞ്ചസ് ഉള്ള ആളുകളിൽ, അതായത് PCOD പോലെയുള്ള അസുഖങ്ങളിൽ, അതുപോലെ ഹൈപ്പോ തൈറോയിഡിസം, തൈറോയിഡ് ഹോർമോണുകൾ കുറയുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെ ഹോർമോണിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇത് ഫാറ്റി ലിവറിലേക്ക് നയിക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രമേഹ രോഗികളിലും fattyliver വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ അമിത വണ്ണമുള്ള ആളുകളിലും fattyliver വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ശീലങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഈ കാര്യങ്ങൾ, പ്രമേഹ രോഗികളാണെങ്കിൽ പ്രമേഹം കൺട്രോളിലാക്കുക, ഭക്ഷണമൊക്കെ ശ്രദ്ധിച്ച്. അതുപോലെ തന്നെ PCOD, thyroid പോലുള്ള അസുഖങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ചികിത്സ എടുക്കുക. അതുപോലെ തന്നെ വ്യായാമക്കുറവൊക്കെ ഉള്ള ആളുകൾ കൃത്യമായിട്ട് ആഴ്ചയിൽ ഒരു 5-ഓ 6-ഓ ദിവസം വ്യായാമം ചെയ്യുക, ഒരു 45 മിനിറ്റോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ വ്യായാമം ചെയ്യുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ കൂടെ ഭക്ഷണ കാര്യങ്ങളും കൂടെ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് fattyliver പൂർണ്ണ സ്ഥിതിയിലേക്ക്, നമ്മൾ നോർമൽ സ്ഥിതിയിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ fattyliver എന്ന് പറയുന്നത് നമ്മൾ അത്ര പേടിക്കേണ്ടതായിട്ടുള്ളൊരു അസുഖമല്ല, അത്ര അപകടകാരിയായിട്ടുള്ള അസുഖമല്ല. അപ്പോൾ fattyliver ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്കായിട്ട് നമ്മുടെ ടെസ്റ്റുകൾ, കറക്റ്റായിട്ടുള്ള ലാബ് ടെസ്റ്റുകൾ ചെയ്യാം. അതായത് ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ഒരു 3 മാസം കൂടുമ്പോഴെങ്കിലും നമ്മൾ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യണം ഫാറ്റി ലിവറുള്ള ആളുകളിൽ. അതിൽ SGOT, SGPT ഒക്കെ കൂടുതലാവുന്ന സ്റ്റേജാണ്, കൂടുതലാവുമ്പോഴാണ് fattyliver ഉണ്ടെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുക. അതുപോലെ തന്നെ കൊളസ്ട്രോൾ ചെയ്യുന്നതും നല്ലതാണ്. ലിപ്പിഡ് പ്രൊഫൈല്, അതായത് ടോട്ടൽ കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോൾ, ഇവയൊക്കെ ടെസ്റ്റ് ചെയ്യുന്നതും നല്ലതാണ് ഫാറ്റി ലിവറുള്ള ആളുകൾ. കാരണം ഫാറ്റി ലിവറുള്ള ആളുകൾക്ക് കൊളസ്ട്രോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കൂടുതലുള്ള ആളുകളിൽ fattyliver വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ ഉള്ള ആളുകൾ ഇടയ്ക്ക് ലിവർ ഫംഗ്ഷൻ ടെസ്റ്റുകളൊക്കെ ചെയ്യുക. അതുപോലെ fattyliver ഉള്ള ആളുകൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ലിപ്പിഡ് പ്രൊഫൈലൊക്കെ ഒന്ന് ചെയ്യുക. അതുപോലെ തന്നെ പ്രമേഹ രോഗികളും ഇതുപോലെ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുക. കാരണം അവർക്ക് fattyliver വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഹോർമോൺ ടെസ്റ്റുകൾ, ഈസ്ട്രജൻ്റെ അളവ്, അത് PCOD പോലുള്ള അസുഖങ്ങൾ സ്ത്രീകളിലാണെങ്കിലും ഉണ്ടോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യുക. പിന്നെ അതുപോലെ വയറിൻ്റെ സ്കാനിങ് എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഗ്രേഡ് 1 ആണോ ഗ്രേഡ് 2 ആണോ, അത് ഫൈബ്രോസിസ് സ്റ്റേജിലെത്തിയിട്ടുണ്ടോ സിറോസിസിലെത്തിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് വയറിൻ്റെ സ്കാനിങ് എടുത്തു കഴിഞ്ഞാൽ അറിയാം. പിന്നെ നമുക്ക് ലിവറിൻ്റെ ഫൈബർ സ്കാൻ ഉണ്ട്. നമുക്ക് ഏത് ഫൈബ്രോസിസ് ഏത് സ്റ്റേജിലെത്തി എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്കറിയാൻ പറ്റുന്ന ഒരു സ്കാനിങ് ആണ് ഫൈബ്രോസിസ് സ്കാനിങ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ടെസ്റ്റുകൾ ചെയ്യുന്നതും നല്ലതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻ നമ്മൾ ചെയ്യണം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായിട്ടുള്ള ഭക്ഷണവും അതുപോലെ വ്യായാമമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് fattyliver പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Samiya, Doctor Basil's Homeo Hospital, Pandikkad, Malappuram, Nadakkavu, Kozhikode.